നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 50ആക്കി കുറച്ചതിൽ പ്രതിഷേധിച്ച് മലപ്പുറത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധം അക്രമാസക്തമാകുന്ന അവസ്ഥയിലെത്തി. അവസാനം ടെസ്റ്റിന് വന്നവരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ശേഷം പ്രതിഷേധക്കാരെ ലാത്തി വീശാനൊരുങ്ങുന്നതിനിടെയാണ് പ്രവർത്തകർ മാറി നിന്നത്. 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാകൂ എന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് പ്രതിഷേധമുണ്ടായത്. പലയിടത്തും ടെസ്റ്റിനായി എത്തിയത് 150-ലധികം ആളുകളാണ്. malappuram തിരൂരങ്ങാടിയിൽ വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം ടെസ്റ്റിന് എത്തിയവർ കത്തിച്ചു.
എന്തിനാ അതിന്റെ ആവശ്യം സാറേ? വെറുതെ ജനങ്ങളെ വയലന്റ് ആക്കണം എന്തിനാ? ഈ മലപ്പുറത്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കാനാ? അയാളെ കൂടെ പിടിച്ചു ആ പോലീസുകാരനെ. ഒരു പ്രശ്നം ഉണ്ടോ? നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാ. ആ കാര്യം വെറുതെ ഒരാളെ പേരും പറഞ്ഞു.
അതെ, അതാണ് പ്രശ്നം. നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ മാറിക്കോ, അങ്ങോട്ട് മാറി. നിങ്ങൾക്ക് ടെസ്റ്റ് ഇല്ലല്ലോ, നിങ്ങൾ പോയിക്കോളൂ, പുറത്ത് പോയിക്കോളൂ, പുറത്ത് പോയിക്കോളൂ, നിങ്ങൾ പുറത്ത് പോയിക്കോളൂ.
അല്ല സാറേ, ഈ മീഡിയക്കാർ ടെസ്റ്റിന് വന്നാണ് സാറേ, മീഡിയക്കാർ ടെസ്റ്റിന് വന്നാണ് അവിടെ.
ആ ആയിക്കോട്ടെ, അത് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ.
ആ അത് അവരോട് ചോദിക്കി.
സാറേ തള്ളല്ലേ തള്ളല്ലേ, നേരത്തെ മാതിരി വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ സാറേ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ആവശ്യമില്ലാതെ ഇല്ലാത്ത ആളുകൾ നിൽക്കണ്ട കേട്ടോ. പുറത്ത് പോയിക്കോ. ഉണ്ടെങ്കിൽ നിന്നാ മതി, തനിക്ക് ടെസ്റ്റ് ഉണ്ടോ?
ആൾക്കാരെ പിടിച്ചു എന്റെ ഭാര്യനെ കൊണ്ട് വന്നാ.
തന്റെ ഭാര്യ പേപ്പർ എടുക്കുക, പേപ്പർ എടുക്കുക.
ഷോ കാണിക്കണേ,
എനിക്ക് കാണണമെന്നേ, കാണണമെന്ന്.
നിങ്ങൾക്ക് കാണേണ്ട ഒരു ആവശ്യമില്ല.
വെറുതെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാകാൻ നിൽക്കണ്ട കേട്ടോ.
ഇത് ഇഷ്യൂ അല്ലത്, ഇത് ഇഷ്യൂ അല്ല.
ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാകാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ പേപ്പർ എടുക്കുക, അല്ലാത്ത ആളുകൾ നിൽക്കണ്ട കേട്ടോ.
ഞങ്ങൾ പറഞ്ഞു ഇതിന് ഞങ്ങൾ പൈസ കെട്ടിയതാ, 3 മാസമായിട്ട് തള്ളല്ലേ തള്ളരുത് സാറേ.
പുറത്തോട്ട് പോയിക്കോ, പുറത്തോട്ട് പോയിക്കോ, പോയിക്കോ, പുറത്തോട്ട് പോയിക്കോ, പുറത്തോട്ട് പോയിക്കോ.
ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് വയ്യായില്ലേന്ന് നിങ്ങൾ എന്താ, നിങ്ങൾ വെറുതെ പ്രകോപനം ഉണ്ടാക്കല്ലേ.
ഒന്നെങ്കിൽ നിങ്ങളെ പേപ്പർ എടുക്കുക. ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ ടെസ്റ്റ് നടത്തുന്ന സ്ഥലമാണ്. പുറത്ത് പോയിക്കോ, പുറത്ത് പോയിക്കോ, പോയിക്കോ.
ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കി സാറേ. വയ്യായില്ലേണ് നമ്മൾ നിൽക്കുന്ന പുറത്താണ്.
വഴിയല്ലല്ലോ, ഇവിടെ ടെസ്റ്റ് നടത്തുന്ന സ്ഥലമല്ലേ. നിങ്ങൾ മാറി നിന്നോളൂ.
ടെസ്റ്റ് നടത്താൻ ഞങ്ങൾ ടെസ്റ്റിന് വന്നാണേ, ഞങ്ങൾ ടെസ്റ്റിന് വന്നാണ്.
ആ അതിന് കാര്യം തീരുമാനം ഉണ്ടാക്കാനാണ് ഞാൻ വന്നത് കേട്ടോ.
ടെസ്റ്റ് അതാ തീരുമാനമാക്കി തരുന്നാൽ നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറയില്ല, ആവശ്യമില്ലാത്ത വിഷയത്തേക്ക് പോകണ്ട.
നിങ്ങളുടെ ടെസ്റ്റിന്റെ പേപ്പർ എവിടെ? നിങ്ങളുടെ ടെസ്റ്റിന്റെ പേപ്പർ എവിടെ?
ഞങ്ങൾ ആണല്ലോ പറഞ്ഞല്ലോ, ഞങ്ങൾ നമ്മളെ ഭാര്യനെയും കൊണ്ട് വന്നത്.
ആവശ്യമില്ലാത്ത വിഷയമല്ല, ആവശ്യമുള്ള വിഷയമാണ്. നിങ്ങൾ നിൽക്കേണ്ട കാരണം എന്താ?
ഞാൻ പേപ്പർ അവിടെ ഉണ്ട്, അവിടെ നമ്മളെ കുട്ടിയൊക്കെ അല്ല ഓലിക്കൊന്ന് ചോദിച്ചോളൂ.
ആ അതിന് പേപ്പർ എടുക്കുക, എടുക്കുക, മേടിക്കുക, മേടിക്കുക. ആരോടാ വെച്ചാൽ മേടിക്കുക, മേടിച്ചോളൂ.
നമ്മൾ ഡ്രൈവിംഗുകാരടുത്തുണ്ട്.
നിങ്ങൾ അതിന് വന്നാണെങ്കിൽ അത് മേടിക്കൂ.
നിങ്ങൾ എന്താ അത് പൊട്ടന്മാരോട് പറഞ്ഞ മാതിരി സാറേ വെറുതെ വർത്താനം പറഞ്ഞു.
എന്താ പൊട്ടന്മാരല്ല, താങ്കളോട് പറയുന്നത് എന്താ? തങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ അത് എടുക്കുക, എടുക്കുക, മേടിക്കുക, പോയി
ഉണ്ട് പേപ്പർ ഉണ്ട് പറഞ്ഞല്ലോ, കുട്ടികളൊക്കെ ചെല്ല്. എന്നാ
പേപ്പർ അവരെ കയ്യിലാണ് സാർ, പേപ്പർ അവരെ വെച്ചതാ.
മേടിക്കുക, മേടിക്കുക, നിങ്ങൾ മേടിക്കൂ.
ഞാൻ മേടിച്ചു തരാലോ, ഒരാളെ വിളിച്ചു, അയാളെ വിളിക്കും.
ആ മേടിക്കുക. പിന്നെന്താ താമസം എന്താ?
എന്നിട്ട് എന്താണ് നിങ്ങൾ ഇതെന്താ വിഷയം?
മേടിച്ചോ. ഞാൻ ഇതിൽ വിളിക്കുക, നിങ്ങൾ മേടിക്കുക.
ഞങ്ങൾക്ക്